ഹായ് ഹലോ കുട്ടീസ്, ഫാമിലി വ്ളോഗേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും മോളും കൂടി അമ്പലത്തിൽ പോവുകയാണേ. ഇനി അത് കഴിഞ്ഞിട്ട് ട്യൂഷനാക്കണം. അങ്ങനെ അമ്പലത്തിൽ വന്നു. ഇനി വഴിപാട് കഴിപ്പിക്കണം, കയറി തൊഴണം. അണ്ണൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. അങ്ങനെ അണ്ണൻ വന്നില്ല, ഞാനും മോളും കൂടെ പോയോളൂ. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതു. അതെല്ലാം കഴിഞ്ഞിട്ട് മോൾ ട്യൂഷനാക്കാനായിട്ട് പോയി. ട്യൂഷനും എൻ്റെ അടുത്തായിട്ട് തന്നെ കേട്ടോ. അങ്ങനെ അയാൾ പോയി. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. കുറച്ച് വെജിറ്റബിൾസോ മീനോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ക്യാമറമാനെയും കൂടെ സ്കൂട്ടറിൽ കയറ്റി ഞങ്ങൾ പോയി. പിന്നെ വഴിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിലോട്ട് വന്നിട്ട് അണ്ണൻ്റെ വീടാട്ടോ. അവിടത്തേക്ക് ഞങ്ങൾ കുറച്ച് ചായക്കടിയൊക്കെ വാങ്ങിച്ചു. അതൊക്കെ കൊണ്ട് കൊടുത്തു. അതൊക്കെ അവരവിടെ നിന്ന് കഴിക്കട്ടെ അമ്മ, പിന്നെ അവിടെ ഇരിക്കുന്ന അച്ഛനാട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് അതൊന്ന് കഴിക്കട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് വീട്ടിൽ വരാം. അങ്ങനെ വീട്ടിലോട്ട് വന്ന് അങ്ങനെ കുറച്ച് വെജിറ്റബിൾസും മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ചിക്കൻ വാങ്ങിച്ചു. ഇനി രാത്രിയിലേക്കും ചിക്കൻ എടുക്കണം, തൊട്ടടുത്ത ദിവസത്തേക്കും ആവുമല്ലോ അങ്ങനെ വെച്ച് മേടിച്ച. അങ്ങനെ അതൊക്കെ കൊണ്ട് വെച്ചു. ഇനി കൊണ്ടുവന്ന് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചില്ലെങ്കിൽ അതിൽ നിന്ന് ചീഞ്ഞ് പോവും. അപ്പോഴത്തേക്കും ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വഴുതനങ്ങ കേട്ടോ. അപ്പോഴേക്കും ചിക്കൻ ഞാൻ വിചാരിച്ചു മഞ്ഞൾപ്പൊടി ഉപ്പിട്ടൊക്കെ വെക്കാം. അതൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേക്കും അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ ആവശ്യമുള്ള അത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മാറ്റി വെച്ചു. ചപ്പാത്തിക്ക് കുഴയ്ക്കണം. അങ്ങനെ ചപ്പാത്തിക്ക് ഞാൻ മാവ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ച് മാറ്റി വെക്കാം. നല്ല പൊടിയായിരുന്നു കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. അത് നന്നായിട്ടൊന്ന് കുഴച്ച് അടച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചക്കറിയൊക്കെ എടുത്തൊന്ന് മാറ്റണം. തക്കാളി അധികം വേണ്ടിയൊന്നുമില്ല, തോരൻ വയ്ക്കാനും അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഇപ്പോഴത്തേക്കുള്ള ആവശ്യത്തിനുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാം. ഞാൻ 2 കവർ ഉണക്കമീൻ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം മത്തിയാണേ. ഇവിടെ അണ്ണനാണെങ്കിൽ ഉലുവയും. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് മുറത്തിൽ ഒന്ന് മാറ്റി വെക്കാം. അതൊക്കെ ഒന്ന് പിന്നെ എടുത്ത് വെക്കാം. ഇനി സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ, ഇപ്പം തന്നെ മണി ഏകദേശം 7 മണിയായിട്ടോ. പെട്ടെന്ന് ഞാൻ സവാളയൊക്കെ എടുത്ത് ഒന്ന് പൊളിച്ച് എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ അത് പൊളിച്ചെടുത്തു. അങ്ങനെ അതെല്ലാം എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഞാൻ കുക്കറിലോട്ടങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉള്ളി സവാള ഇതെല്ലാം ഇട്ടു കേട്ടോ. അതൊന്നും വിശദമായിട്ട് പറയാൻ നിൽക്കുന്നില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതേ ഉള്ളൂ.
മിക്കവാറും ഞാനിതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ നേരത്തെ വീഡിയോകളിലെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ ഇരിക്കട്ടെ. പിള്ളേർക്കുള്ള കാല് ഞാനെടുത്ത് ലെഗ് പീസാണ് കുറച്ചെടുത്തെന്ന് കറിക്കകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്താണെങ്കിൽ അധികം എരിയില്ലാത്ത കറിയാണ് കേട്ടോ. മുളക് പൊടിയൊന്നും അധികം ചേർക്കാതെ കുരുമുളകും പച്ചമുളകും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, ചപ്പാത്തിക്ക് പറ്റിയ കറിയാണ്. അത് വിശദമായിട്ട് വേണമെങ്കിൽ ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് തന്നെ ഞാൻ എടുത്തു, നെയ്യൊക്കെ പുരട്ടി നല്ലതായിട്ട് പെട്ടെന്ന് ചുട്ടെടുത്തു. കുട്ടികൾക്കൊക്കെ വിശപ്പായി തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഏകദേശം 8 മണിയാവാറായി. അങ്ങനെ ഞങ്ങളുടെ ചിക്കൻ കറിയും നല്ല ചപ്പാത്തിയൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇങ്ങനെ കാണുന്നെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.